ബോച്ചെങ്കിളെ, ഇതിപ്പം ബോച്ചെങ്കിള് കാണുവാണെങ്കിൽ ഞങ്ങളെ സഹായിക്കണേ. ഞാനും ഉമ്മയും ഇരുപത് ദിവസമായിട്ട് ഈ കക്കൂസിലാ കിടക്കുന്ന ബോച്ചെങ്കിളെ. എൻ്റെ ബാഗും ബുക്കും ഒക്കെ തുണിയും എല്ലാം കത്തിപ്പോയി വീട് കത്തിയപ്പം.
വില്ലേജ് മീഡിയയിലൂടെയാണ് ആ ഐഷ മോള് നിന്ന് കരയുന്നതും കക്കൂസെ കിടന്ന് ഉറങ്ങുന്നതൊക്കെ വീട് നിന്ന് കത്തുന്ന രംഗങ്ങൾ കണ്ടത് നിങ്ങളുടെ വീഡിയോയിലാണ്. നല്ല ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ സത്യസന്ധമായി റിപ്പോർട്ട് ചെയ്യുകയും ശരിയായ, ഞാൻ മാത്രമല്ല എന്നെ പോലെ പല സ്ഥലത്തേക്ക് എത്തിക്കുകയും അത് പാവപ്പെട്ടവർക്ക് വേണ്ട സമയത്ത് തന്നെ ഉചിതമായ ആ ഒരു അത് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്ന സോഷ്യൽ മീഡിയ പ്രവർത്തനം തീർച്ചയായിട്ടും വലിയൊരു സർവീസ് തന്നെയാണ്.
ആണ് മരിക്കണം എന്ന് വിചാരിച്ചിരുന്ന ഒരു സമയമായിരുന്നു. പക്ഷെ ഇന്ന് ഞാൻ ഇരിക്കുന്നത് ജീവിക്കണം, മക്കളുമൊത്ത് സന്തോഷമായിട്ട് ഇവിടെ കിട്ടുന്ന പുതിയ ഭൂമി പുതിയ വീട്ടിൽ നല്ല സന്തോഷമായിട്ട് മക്കളൊക്കെ ആയിട്ട് ജീവിക്കണം എന്നുള്ള ആഗ്രഹത്തിലാണ്. എൻ്റെ മകള് ബോച്ചെ സാറിനോട് പറഞ്ഞ ഒരു വാക്ക് അദ്ദേഹം പാലിച്ചു കൊടുക്കാൻ പോവാണ്. ഇത്രയും തിരക്കിലും ഈ ഭൂമിയിൽ വന്ന് ഞങ്ങൾക്ക് ഈ കാര്യം സാക്ഷാത്കരിക്കുന്നത് അനീഷയുടെ ഈ വില്ലേജ് മീഡിയയിലൂടെ കണ്ടിട്ടാണ്.
രണ്ട് മാസങ്ങൾക്ക് മുമ്പ് നമ്മൾ ഈ ആയിഷമ്മയുടെ ഒരു അവസ്ഥ വീഡിയോ ചെയ്തിരുന്നു.
എന്തായാലും.
ഈ കുഞ്ഞും അമ്മയും ഇവരുടെ വീട് പൂർണ്ണമായിട്ട് കത്തി നശിച്ച അവസ്ഥയിൽ നമ്മൾ വരുമ്പോൾ ഈ അമ്മയും മോളും ഒരു കക്കൂസിനുള്ളിൽ കിടക്കുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ കാണാനിടയായത്. അത് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചു. എൻ്റെ വീഡിയോ കാണുന്ന എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അത് ആ വീഡിയോ ഷെയർ ചെയ്തത് വഴി നമ്മുടെ ബോച്ചെ, നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ബോച്ചെ ഈ വീഡിയോ കാണാനിടയായി. അങ്ങനെ
മകള് ബോച്ചയുടെ അടുത്ത് ഇത് എത്തിക്കണമെന്നൊക്കെ ഉള്ള ഇതൊക്കെ പല കാര്യങ്ങളിപ്പം വൈറലായി. നിങ്ങളുടെ കയ്യിൽ നിങ്ങളുടെ ഒരു വിരൽ തുമ്പത്താണ് ഇരിക്കുന്നത്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിന്റെ വിരൽ തുമ്പിൽ രണ്ട് ബട്ടൺ ഉണ്ട്. ഒരു ബട്ടൺ ഞെക്കിയാൽ ഇതുപോലെയുള്ള നല്ല കർമ്മങ്ങൾ സമൂഹത്തിൽ എത്തിക്കാനും വേണ്ടുന്ന സർവീസുകൾ അവർക്ക് എത്തിച്ചു കൊടുക്കാനും പാവങ്ങൾക്ക് എല്ലാം എത്തിച്ചു കൊടുക്കാൻ സാധിക്കും. വേറൊരു സ്വിച്ച് ഇട്ടാൽ അത് ദുഷ്പ്രചരണം, കുപ്രചരണവും ആപത്തുകളും നാശങ്ങൾ വരുത്തി വയ്ക്കാൻ ഒക്കെ സാധിക്കും. നമ്മൾ പറയാറില്ലേ, അമേരിക്ക പല വലിയ രാജ്യങ്ങൾ ഒരു ബട്ടൺ ഇട്ടാൽ ഇത് മൊത്തം കത്തി ചാമ്പലാക്കാൻ പറ്റുന്ന അത്ര തീവ്രമായ ബട്ടണാണ് കയ്യിലിരിക്കുന്നത്. എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. കൊട്ടേഷൻ എടുത്തുകൊണ്ട് ഉപദ്രവിക്കാനും ദുഷ്പ്രചരണം നടത്താനും ശരിയായ കാര്യങ്ങൾ അല്ലാതെ വളച്ചൊടിച്ച വാർത്തകളുമായിട്ട് നടത്താനും സാധ്യമാണ്, സഹായിക്കാനും സാധ്യമാണ്. നിങ്ങളുടെ വിരൽ തുമ്പിലെല്ലാം ഉണ്ട്. അതുകൊണ്ട് നല്ലതിന് വേണ്ടി, സത്യത്തിന് വേണ്ടി എന്നും നിലകൊള്ളണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. Thank you ഇങ്ങനെ ഒരു മെസ്സേജ് ഞങ്ങളിലേക്ക് എത്തിച്ചതിന്.
ഈ ആയിഷ മോളുടെ കഥ, ജീവിത ദയനീയമായ ഈ കഥ ബോച്ചയുടെ ശ്രദ്ധയിലെത്തിച്ച വില്ലേജ് മീഡിയ, അതിന്റെ അനീഷ എന്ന പ്രവർത്തകയും ഒപ്പം അതിന്റെ ക്യാമറ വർക്ക് ചെയ്യുന്ന ഷംല എന്നിവരെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
എല്ലാവരും വെയിലത്ത് നിൽക്കുമ്പോൾ ഞാൻ ഒരുപാട് നേരം പ്രസംഗിക്കുന്നത് ഉചിതമല്ല. ഐഷ മോളുടെ വീട് എത്രയും വേഗം പൂർത്തിയാകണം. ഇതിന്റെ ചുമതല ഏറ്റെടുത്ത കരാറുകാരനിവിടെ ഉണ്ടോ?
വീട് പണി ഞാൻ ഏറ്റെടുക്കുന്നില്ല. ഏഴര ലക്ഷം അല്ലേ, എത്ര? ഏഴര ലക്ഷം രൂപ ഇപ്പൊ തന്നെ ചെക്ക് കൊടുത്തു. പൈസയും റൊക്കം കൊടുക്കുകയാണ്. സമയത്ത് തീർക്കാൻ പേര് സന്തോഷ് കുണ്ട്ര ഏറ്റിട്ടുണ്ട്. പിന്നെ ഇവിടെ എം എൽ എയും വില്ലേജ് ഓഫീസറും എല്ലാവരും ഉണ്ട്. ഈ ഉത്തരവാദിത്തങ്ങളൊക്കെ നിങ്ങളെ ഏൽപ്പിക്കുകയാണ്. ഇത് ഈ ഉത്തരവാദിത്തത്തിൽ മാത്രം എനിക്ക് പങ്കില്ല. കാരണം ഒന്നല്ല, ഇത് നാട്ടിലാവുമ്പോൾ നിങ്ങൾക്കത് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റും. ഞാൻ എവിടെയെങ്കിലും കിടക്കുന്ന ഉത്തരവാദിത്തം ഇല്ലാത്തവനായ ഞാൻ ഈ തിരക്കിന്റെ ഇടയിൽ ഇത് വന്ന് പണി തീർത്ത് കൊടുക്കലൊക്കെ സമയം വൈകിപ്പോവും. മാത്രമല്ല ചില പണികൾ കിട്ടാറുണ്ട്, അതിനുശേഷം ഇപ്പൊ എങ്ങനെയാണ്? ആ അതെ, അടിപൊളി. എന്നെ പോലെ തന്നെ വിരിഞ്ഞു നിൽക്കുന്ന, ഉദിച്ച് ഉദിച്ച് നിൽക്കുകയാണ് എന്നെ പോലെ. സൂരജ് ഫ്ല ആ ഉദിച്ച് നിൽക്കുന്ന നല്ല മണം. ഇത് പൂവിന്റെ മണാണോ അതോ സ്പ്രേയുടെ ആണോ? Original. ആ okay, thank you, thank you very much. ഈ പ്രവർത്തനത്തിന് എല്ലാവരോടും നന്ദി. സപ്പോർട്ട് ചെയ്തവരൊക്കെ ആയിഷ മോൾക്ക് വീടിന് വേണ്ടിയിട്ട് എല്ലാവരും ഒരുപാട് പേര് പ്രവർത്തിക്കുന്നുണ്ട് ഇതിന്റെ പുറകിൽ. നമ്മളിലേക്ക് ശരിയായ വാർത്തകൾ എത്താനും നിങ്ങളെല്ലാവരും ഇതിനോട് സഹകരിച്ച് ഇത് മുമ്പോട്ട് കൊണ്ടുപോകാനൊക്കെ സഹകരിച്ചതിനും ഇവിടുത്തെ ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ അംഗങ്ങൾക്കൊക്കെ നന്ദി പറയുകയാണ്. Thank you, thank you, thank you.